Super
This lion ride is very super. We are all viewers well wishers.
yeah Super.
Super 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 super.
എങ്ങനെയുണ്ടായിരുന്നു സന്തു?
ഓക്കെ, ഇപ്പോൾ നമ്മൾ വെങ്കടേശ്വര സുവോളജിക്കൽ പാർക്കിലാണ്.
അടിപൊളി വൈബ് യാത്രയായിരുന്നു.
ടിക്കറ്റൊക്കെ എടുത്തു. എന്നിട്ട് നമ്മൾ ഇതിനകത്ത് കയറി ഇവിടെ രണ്ട് സ്കൂട്ടറൊക്കെ നമ്മൾ വാടകയ്ക്ക് എടുത്തു.
ആ
പാർക്കിൽ വന്നപ്പോഴേ ഇവിടെ അഞ്ച് കിലോമീറ്റർ ദൂരം പാർക്കിൽ കൂടെ മൃഗങ്ങളൊക്കെ ഉള്ളിടമാണ്. അപ്പോൾ അത്രേ ദൂരം പോകണം. അപ്പോൾ ഞങ്ങളൊരു സ്കൂട്ടർ ഇവിടുന്ന് എടുത്തു.
ഇവിടെ വന്നപ്പോഴേ നമുക്ക് കാണാനൊക്കും കുരങ്ങൻ, കുരങ്ങന്മാരൊക്കെ ഉണ്ട്.
വണ്ടിയെ പോകുന്നതായിരിക്കും ഇല്ലയോ?
ആനിമൽസിനെ കാണാനായിട്ടാണ് പോകുന്നത്. ഫസ്റ്റ് ടൈം വരുന്നത് കൊണ്ടൊന്നും അറിയില്ല, എന്നാലും ഞങ്ങളിങ്ങനെ പോവുക.
ഒന്നും അറിയത്തില്ലെങ്കിലും തെണ്ടിത്തിരിഞ്ഞങ്ങ് നടക്കുക, അതിനൊരു കുറവുമില്ല.
ഇവിടെയെല്ലാം ഓരോരോ മൃഗങ്ങളുണ്ട് കേട്ടോ. നമ്മളിത് നോക്കി നോക്കി പോകണം.
ആ നോക്കി പോണം.
അതുകൊണ്ട് മാൻ നിൽക്കുന്നു. മാൻ ശരിയായിട്ടാണ് നമുക്ക് നമ്മൾ ശ്രദ്ധിച്ച് പോകണം, എന്നാൽ മാത്രമേ നമുക്കെല്ലാം കാണാനൊക്കത്തുള്ളൂ. എൻ്റെ പേര് കലമാൻ.
കൽ കലമാൻ നോക്കട്ടെ, കലമാനായിരിക്കും കൊമ്പുള്ളത്. അത് മാനാണ്, പുള്ളിമാനല്ലെന്നേ ഉള്ളൂ. സാധാ
കുറേ ഉണ്ടല്ലോ ഇത്. ഇതാ ആ കാണുന്നതെല്ലാം സാമ്പാർ ഡിയർ, ഇതിൻ്റെ പേര്.
സാമ്പാർ.
സാമ്പാറല്ല കേട്ടോ. ഓടി വരുന്നത് കണ്ട് കുളിക്കാൻ വന്ന നല്ല ചൂടുണ്ട് ഇവിടെ.
എന്നിട്ട് തോർത്തും സോപ്പൊന്നും കൈ കാണുന്നില്ലല്ലോ കുളിക്കാൻ വന്നതായിട്ട്.
മാനാണ് കേട്ടോ, മാനുകളുടെ കൂട്ടം. നെറ്റിനകത്തൂടെ ആയതുകൊണ്ട് കാണാൻ അത്രയൊക്കുന്നില്ലെന്നേ ഉള്ളൂ. എന്തൊരു വലിപ്പം കേട്ടോ ഇതിനെ കണ്ടിട്ട്.
അതെ, അതാ കാട്ടുപോത്തെന്ന് പറയുന്നത്.
അതിന്റെ നടുക്ക് നിൽക്കുന്ന ആ ബ്ലാക്ക് കളറുള്ളതായിരിക്കും അതിന്റെ അമ്മ. അമ്മയും അച്ഛനും രണ്ട് മക്കളും. അങ്ങനെ അങ്ങ് വെച്ച് ഞാൻ
അതെ, അങ്ങനെ തീരുമാനിച്ചു.
ആ ഞാനങ്ങനെ അങ്ങ് തീരുമാനിച്ചു. മുത്തുങ്ങൾ ഞങ്ങളുടെ പൊളിക്കുകയാണല്ലോ. ലയണിനെ കാണാൻ പോവാണ്.
പൊളി പൊളി പൊളി.
നമുക്ക് ലയണിനെ കാണാം. അവര് പറഞ്ഞ റോഡിൽ വരുമെന്നാണ് പറയുന്നത്. കണ്ടില്ലേ, ഇതുപോലെ നെറ്റ് അടിച്ചേക്കുന്നതാണ്. ഇതിലാണ് നമ്മൾ പോകുന്നത്. ആന്ധ്രാപ്രദേശ് വന്നിട്ട് ഞങ്ങൾ ലയണിനെ കാണാൻ പോവാണ്.
പിന്നല്ലാതെ
കണ്ടിട്ട് നമ്മൾ തന്നെയല്ല കേട്ടോ, കുറെ ആൾക്കാരുണ്ട്. ഇവര് നല്ല ഒരു സേഫായിട്ടൊക്കെയാണ് കൊണ്ടുപോകുന്നത്. വൈബ് യാത്രയാട്ടോ. ഞാനുണ്ട് സീറ്റ് പെട്ടിപ്പുറത്ത് കയറിയിരുന്നു. എന്നാ മാത്രമേ നമുക്ക് ഈ ഗ്ലാസ് വഴി എടുക്കാനൊക്കത്തുള്ളൂ. ചേട്ടൻ എൻ്റെ കൂടെ ഉണ്ട്. രണ്ട് സൈഡിലെ നല്ല വനമാണ്. ആ വനത്തിൽ കൂടെയാണ് ഞങ്ങളുടെ യാത്ര.
കാണിക്കണ്ടോ?
ആ ഇവിടെ വന്നിട്ട് ഏറ്റവും നല്ലൊരു യാത്രയായി പോയി. നമ്മുടെ നാട്ടിലൊന്നും ഇങ്ങനെയൊന്നും കൊണ്ടുപോകത്തില്ല. ലയനെ കാണണമെങ്കിൽ ഇങ്ങനെയാണ് ഉൾവനത്തിൽ കൂടെ കൊണ്ടുപോകുമോ? ഇല്ല. ഇവര് പറയുന്നത് റോഡിൽ വരുമെന്നാണ് പറയുന്നത്.
ഫുള്ള് സേഫ്റ്റിക്ക് നെറ്റിട്ട് മറച്ചേക്കുന്ന എല്ലാം ഫുള്ള്.
ആ ഫുള്ള് സേഫ് ആയിട്ട് നെറ്റിട്ട് മറച്ചിട്ടുണ്ട്. ആ ദോണ്ട് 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 കിടക്കുന്നു.
അവിടെ കിടക്കുന്നു.
എന്റെ പൊന്നേ, ദാ കിടക്കുന്നു ആള്.
దిగ్గకూడదు సార్,
അയ്യോ,
ఓపెన్ లో ఉంటాయి.
കണ്ടില്ലേ നമ്മുടെ സിംഹം കിടക്കുന്നത് കണ്ടില്ലേ? അതാ. അയ്യോ ഉറങ്ങാൻ തോന്നുന്നു, ഉച്ചയുറക്കത്തിലാന്ന് തോന്നുന്നു. ആ ചെറുതായിട്ട് അനങ്ങുന്നുണ്ട്. ഓ ഇപ്പൊ കയ്യിലോട്ട് കിട്ടണം. ഉറക്കം വരുന്നു തോന്നുന്നു. ഉറക്കം വന്നല്ല, അങ്ങോട്ട് കിട്ടാൻ നോക്കിയിരിക്കുക.
వాళ్ళు ఆహారం పెట్టబోతారు, వాళ్ళని ఏమన్నావా అన్నా?
వాటికి వీళ్ళకి మధ్యలో
ഫുഡ് എങ്ങനെ? ഫുഡ് സിംഹത്തെ കാണാം. പിന്നെ കൊടും വനം എന്നൊക്കെ പറയാം. ആൾക്കാരെല്ലാം ഉണ്ട്, എല്ലാവരും ഞങ്ങളുടെ കൂടെ ഉണ്ട്. അത് തന്നെ ലയൺ റോഡിൽ വരുമെന്നാണ് പറയുന്നത്. ചില സമയങ്ങളിൽ നമുക്ക് നോക്കാം, ഭാഗ്യം ഉണ്ടെങ്കിൽ നമുക്ക് കാണാനൊക്കെ.
ഇത് ഏക്കർ കണക്കിനുള്ള ഫോറസ്റ്റ് ആണ്. ഇതിൻ്റെ ചുറ്റും അവർ നെറ്റെല്ലാം ഉപയോഗിച്ച് നാല് സൈഡും കെട്ടി റെഡിയാക്കിയിട്ട് അതിനുള്ളിൽ കൂടെ വണ്ടിക്കകത്തോടെ നമ്മളെ കൊണ്ട് കാണിക്കുന്നതാണ് ഈ സിംഹത്തിനെയൊക്കെ. അതുകൊണ്ട് തന്നെ നമുക്ക് സിംഹത്തിൻ്റെ അടുത്ത് ചെന്ന് നിന്ന് കാണാൻ പറ്റുമെന്നുള്ളതാണ്.
അയ്യോ അയ്യോ
ആ അടുത്ത ജോഡിയിൽ ഇവിടെ കിടപ്പുണ്ട്. കണ്ട രണ്ടെണ്ണം അവരൊരു ജോഡിയാണ്. മുമ്പേ കണ്ടത് വേറൊരു ജോഡിയാണ്. ഇത്രയും അടുത്ത് നമുക്ക് കാണാൻ പറ്റും. ഇത്രയും ദൂരെയാണ് ഇപ്പോൾ അവർ നിർത്തിയിരിക്കുന്നത്. അടിപൊളി വൈബ്.
അയ്യോ, രണ്ട് വലിയ സിംഹം കണ്ടില്ലേ?
വെളി വെളി വന്ന് കിടന്നുറങ്ങുന്നേ.
നല്ല രസമുണ്ട് കാണാൻ. റോഡിൽ ഇങ്ങനെ പ്ലെയിൻ ആയിട്ട് കിടക്കുക. ഇപ്പൊ ഒന്ന് കിട്ടണം ഇതുങ്ങളെ എല്ലാത്തിനെയും. ഓ എന്റെ പൊന്നെ, ദാ കിടക്കുന്നു, ദാ കിടക്കുന്നു, ദാ കിടക്കുന്നു.
ഓ
ഓ സൂപ്പർ.
ഇങ്ങിതാ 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 ഇങ്ങിതാ.
എന്റെ പൊന്നെ, സിംഹത്തിന്റെ കൂടെ ഞങ്ങളൊരു യാത്ര.
സിംഹത്തിന്റെ മട.
സിംഹത്തിന്റെ മട, സിംഹത്തിന്റെ മട കൊള്ളാമേ ചേട്ടാ. മൊത്തം ഇതായിട്ടത് എങ്ങനുണ്ട്? സൂപ്പർ. ഇതാണ് അവര് പറഞ്ഞ റോഡിൽ വന്നിങ്ങനെ കിടക്കുമെന്ന് പറഞ്ഞത്.
అంత పెద్దగా ఉన్నాయి
ചേട്ടായിയേ, വണ്ടി സേഫ് ആയതുകൊണ്ട് രക്ഷപ്പെട്ടല്ലയോ? ഇപ്പൊ ആരെങ്കിലും ഒന്ന് ഇറങ്ങണം, ഇപ്പൊ കാണാം അല്ലേ? സന്ധ്യ എന്തെങ്കിലും ഒന്ന് പറഞ്ഞു സന്ധ്യ, ഒന്നും പറയാൻ തോന്നുന്നില്ലയോ?
എന്താ പറയാന്, ഇത് കണ്ട് വരുത്തി വെച്ച് കണ്ട് ഇതായി പോയി. ഉറക്കവാ ഒരാള്, ഭയങ്കര ഉറക്കവാ.
ഭയങ്കര ഉറക്കോ, കണ്ടില്ല, വണ്ടി വന്നത് പോലും അറിഞ്ഞില്ലയോ?
ഇല്ലില്ല, അടുത്ത ആളൊക്കെ ഇത് നല്ല ക്ഷീണിച്ച്.
കണ്ടോ സിംഹം, രണ്ടുപേരുണ്ട്. രണ്ടുപേരില് ഒരാള് നല്ല ഉറക്കമാണ്, ഒരാളിങ്ങനെ എങ്കിലും ഒന്ന് കിട്ടിയാ കൊള്ളാതുണ്ടൊരു മനുഷ്യനെയോ അല്ലയോ? എന്തെങ്കിലും പറ.
బస్సులో అద్దం ఉంది దీనికంతా ఇది ఉంది, అవి మిందికే ఉడతాయి, వాళ్ళు బస్సు కిందికి దిగనీలే.
സിംഹത്തിനെ കണ്ടിട്ട് ചേട്ടനെ ഒന്നും പറയാൻ പോലും ഇല്ല, കണ്ട് തലമന്തിച്ചിരിക്കുകയാണ്.
അടിപൊളിയല്ലേ? അല്ല, ഇത്രയും പ്രതീക്ഷിച്ചില്ലല്ലോ ഇത്രയും ഇങ്ങനെ അടുത്ത് വന്നേ.
మరి తల్లి
നമ്മുടെ ഇത്രയും അടുത്ത് അടുത്ത് വന്ന് കിടക്കുക എന്ന് പറയുമ്പം
അതെ, ഇത്രയും നമുക്ക് കാണാൻ ഒക്കുന്നത് ഭയങ്കര
చూడు, అవి ఎదురుకుపోతాయి.
തൊട്ടടുത്താണ്. നമ്മുടെ ഒരു നമ്മളുമായിട്ടൊരു ഒരു മൂന്ന് മീറ്റർ മൂന്ന് മീറ്റർ ദൂരത്തിലാണ് കിടക്കുന്നത്.
നല്ല യാത്രയായിരുന്നു. ഞങ്ങള് സിംഹത്തെ ഡയറക്റ്റ് കണ്ടു. ഏതാണ്ട് ഒരു മൂന്ന് മീറ്റർ അല്ലേ, മൂന്ന് മീറ്റർ അടുത്ത് ഞങ്ങൾ സിംഹത്തെ കണ്ടു.
ഉം. ആ മൂന്ന് മീറ്റർ നമ്മൾ കണ്ടത്.
ചേട്ടനാണ് ഡ്രൈവർ.
ചെയ്യുന്നത്. ഇവിടെ എല്ലാ ആൾക്കാരും ഇങ്ങനെ ഇരിപ്പുണ്ട്, കാണാനായിട്ടിരിക്കുകയാണ്. എന്തായാലും പൊളിയായിരുന്നു കേട്ടോ, അല്ലയോ? പുള്ളിമാനുണ്ട്, പിന്നെ പിന്നെന്താ കാട്ടുപോത്തുണ്ട് കേട്ടോ അതിനകത്ത്.
കാട്ടുപോത്ത്.
കാട്ടുപോത്തുണ്ട്, പുള്ളിമാനുണ്ട്. ആ അങ്ങനെ മാനുകളുടെ ഒരു കൂട്ട്. കൊണ്ടുപോയ ഡ്രൈവർ ചേട്ടൻ ദാ ഇവരെല്ലാവരും ഉണ്ട്. മോനെ എങ്ങനെ ഉണ്ടായിരുന്നു? Super Super.
Super.
Okay,
എങ്ങനെ super?
This lion ride is very super. We are all viewers well wishers.
yeah Super.
Super, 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 super.
എങ്ങനെ ഉണ്ടായിരുന്നു സന്തു?
ഓക്കെ, ലൈവ് യാത്ര.
അടിപൊളി വൈബ് യാത്രയായിരുന്നു, സൂപ്പർ,
എല്ലാവരും വളരെയധികം എൻജോയ് ചെയ്തിട്ടാണ് ഇവിടുന്ന് പോകുന്നത്. അത്രയ്ക്ക് സൂപ്പർ. കാരണം ഒത്തിരി അടുത്ത് നമുക്ക് ലൈനിൻ്റെയൊക്കെ ഒരുപാട് അടുത്ത്, ഒരു മൂന്ന് മീറ്ററിൽ താഴെയുള്ള സ്ഥലം, അതായത് നമ്മുടെ വണ്ടിയുടെ അടുത്താണ് കിടക്കുന്നത്. അത്രയ്ക്ക് ചേർത്ത് വണ്ടി കൊണ്ട് നിർത്തിയിട്ടാണ് അവർ നമ്മളെ കാണിച്ചു തരുന്നത്. ഓക്കെയാണ്. ഇത്രയും അടുത്ത് നമുക്ക് സിംഹത്തിനെ കാണുക എന്ന് പറയുന്നത് അതൊരു വലിയ കാര്യം തന്നെയാണ്. ഓക്കെ.
അടിപൊളി.